കുറിച്ച് Multching, ഈ Multching ശരിക്കും ചെയ്യേണ്ടത് അല്ലെങ്കിൽ സാധാരണ നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്ന Multching, പുതയിടൽ, അതിനെ ഇമിറ്റേറ്റ് ചെയ്യുകയാണ് ഈ ഷീറ്റുകാർ ചെയ്യുന്നത്. നമ്മൾ ഇന്നെല്ലാം ഒരു കച്ചവടമാക്കി മാറ്റുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഷീറ്റുകാരെന്ത് ചെയ്തു? ഈ ഇത്തരം ഫാക്ടറികളൊക്കെ തുറക്കുന്നവർ അല്ലെങ്കിൽ ചെയ്യുന്നവർ അതൊരു ബിസിനസ്സാക്കി മാറ്റി. പിന്നെ അതിനനുസരിച്ചുള്ള എഡ്യൂക്കേഷൻ കൊണ്ടുവന്നു. അങ്ങനെയാണ് പൊതുവെ ഈ കച്ചവടവും ഈ വിദ്യാഭ്യാസമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നത്. അവരുടെ സ്വാധീനം അല്ലെങ്കിൽ അവർ പറയുന്ന പരിശോധനകളും മനസ്സിലാക്കലും മാത്രം സ്വീകരിച്ചുകൊണ്ട് അതൊരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കാടിലും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തും ഇടേണ്ട പൊത നാച്ചുറലായിട്ട് വരേണ്ടത്, അതിന് പകരം പ്ലാസ്റ്റിക് കൊണ്ടൊരു പൊത ഉണ്ടാക്കുന്നു. അതിന് അഡ്വാൻറ്റേജ് ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ നമ്മൾ പ്രകൃത്യാ ചെയ്തെടുക്കുന്ന പൊത അല്ലെങ്കിൽ വന്നടിയുന്ന അവശിഷ്ടങ്ങൾ ചെയ്തെടുക്കുന്ന പ്രവൃത്തി ഷീറ്റ് ചെയ്തെടുക്കുന്നില്ല. ഷീറ്റിനെ കൊണ്ട് കാര്യമില്ല അത്. അപ്പോൾ ഗുണം ഏറെ, വളരെയേറെ ലഭ്യമാക്കാൻ സാധിക്കുന്നത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള Multching തന്നെയാണ്, അവശിഷ്ടങ്ങൾ തന്നെയാണ്. പിന്നെ ഈ പുതയിടുന്ന ഷീറ്റുകാർ പറയുന്ന കള കുറയുന്നു അല്ലെങ്കിൽ കീടങ്ങൾ കുറയുന്നു, കളകൾ കുറയുന്നത് രണ്ടും ശരി തന്നെയാണ്. പക്ഷെ കളകൾ കുറയുന്നത് ഷീറ്റ് വെച്ചുകൊണ്ടല്ല. കളകൾ കുറയാൻ പോലും നമ്മളുടെ ഈ കൃഷി രീതികൾ കൊണ്ടാണ് കളകൾ കുറയ്ക്കേണ്ടത്. എല്ലാം കളകളല്ല. നമുക്ക് എല്ലാ ചെടികളെയും ഇല്ലാതാക്കിക്കൊണ്ടൊരു കൃഷി നടത്താൻ സാധിക്കില്ല. കാരണം എല്ലാ ചെടികളും, ഓരോ ചെടിയും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ മണ്ണിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ദോഷമല്ല ചെയ്യുന്നത്. മണ്ണിൻ്റെ സ്ട്രക്ചറിനെ പ്രകൃതി തന്നെ, ഒരു സ്ഥലം എംപ്റ്റി ആയിട്ട് കിടക്കുമ്പോൾ ആരും ചെയ്യാനില്ലെങ്കിൽ പ്രകൃതി തന്നെ അവിടേക്ക് കടന്നു കയറുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയിലത്തെ തന്നെ ഓരോ ചെടികളും അങ്ങോട്ട് കടന്നു വരുന്നു. ഇപ്പോൾ നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം ഒരു പറമ്പ് വെറുതെ ഇട്ട് നോക്കൂ, എല്ലാ കളകളും അവിടെ വളരും. തെങ്ങ് വടക്കാമരം വളരില്ല, പക്ഷെ മറ്റുള്ള കളകളൊക്കെ വളരുന്നു. കാരണം വെച്ചാൽ ആ പ്രകൃതി മണ്ണിനെ ഒരു പൊതയിട്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഗ്രീൻ കവർ കൊടുക്കുകയാണ്, ഒരു ഗ്രീൻ എന്താണ് പറയുക, കവർ ക്രോപ്സ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ പ്രകൃതിയുടെ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളുടെ എല്ലാത്തിൻ്റെയും ഒരു പ്രവർത്തനം അവിടെ നടത്തിയെടുക്കാൻ സാധിക്കും. നമ്മൾ ചെയ്തെടുക്കുന്ന വളപ്രയോഗങ്ങൾക്കനുസരിച്ചാണ് കളകൾ വളരുന്നത്, അല്ലെങ്കിൽ മറ്റ് ഈ ചെടികളൊക്കെ വളരുന്നത്. കളകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മണ്ണിലെല്ലാം തന്നെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള, കൃഷി എന്ന് പറയുമ്പോൾ പല ചെടികളും നിരവധി ആയിരം ആയിരം വർഷങ്ങളായിട്ട് മനുഷ്യൻ കൃഷി ചെയ്ത് അതിൻ്റെ സ്വഭാവത്തിനെ പോലും ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. മനുഷ്യൻ ഡൊമസ്റ്റിക് ആക്കി മാറ്റുമെന്നറിയില്ലേ? വൈൽഡ് ആനിമൽസിനെ നമ്മൾ ഡൊമസ്റ്റിക് ആക്കി മാറ്റുമ്പോൾ വൈൽഡിൻ്റെയും ഡൊമസ്റ്റിക് ആനിമൽസിൻ്റെയും വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഇപ്പോൾ ഒരു ആനയെ മെരുക്കി എടുത്തു. ആന എങ്ങനെയായിരുന്നു? വൈൽഡായിരുന്നു. അതിനെ മെരുക്കിയെടുത്തപ്പോൾ നമ്മൾക്ക് ഉപകാരമുള്ള ഒരു സംഗതിയായിട്ട് മാറി.
അല്ലേ? ആയ നമ്മളുടെ ചുറ്റുപാടുകളുമായിട്ട് ഇണങ്ങി ജീവിക്കാൻ അത് പഠിച്ചു. നായി അങ്ങനെ തന്നെ, പശു അങ്ങനെ തന്നെയാണ്, എരുമ എന്തെല്ലാം ആയാലും അതങ്ങനെ തന്നെയാണ്. ഇതേപോലെയാണ് ചെടികളുടെ കാര്യം. നമ്മൾ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ചെയ്തെടുക്കുന്ന കൃഷി, അതിലത്തെ ഈ ഇനങ്ങൾ നമ്മളുടെ കൃഷി മണ്ണുമായി ബന്ധപ്പെട്ട് ആ വളപ്രയോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഒരുങ്ങൽ നടന്നിട്ടുണ്ട്. അതിനനുസരിച്ചാണ് അത് പോകുന്നത്. എന്നാൽ ഈ ചെടികൾ നിങ്ങൾ കാട്ടിൽ കൊണ്ടുപോയി വെച്ച് നോക്കുക, വളരില്ല. ഇന്നത്തെ പോലെ പെർഫോം ചെയ്യില്ല അവർ. അതേപോലെ തന്നെയാണ് കളകളുടെ കാര്യം. നമ്മൾ കൃഷിഭൂമി ഒരുക്കിയെടുക്കുന്ന കള എന്ന് പറഞ്ഞൊരു വൈൽഡാണത്, അതവിടേക്ക് കടന്നു വരില്ല. കാരണം മിക്കവാറും എല്ലാ കളകൾക്കും, ബഹുഭൂരിഭാഗം കളകൾക്കും നൈട്രേറ്റാണ് ആവശ്യം. നിങ്ങൾ കണ്ടിട്ടുണ്ട്, കാട്ടിൽ കളകളെ കാണില്ല. പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമാണ് നൈട്രേറ്റിൻ്റെ. നൈട്രേറ്റ് അവിടെ കുറവായിരിക്കും, പകരം അവിടെ അമോണിയം ആയിരിക്കും. അമോണിയം, അമോണിയല്ല അമോണിയം അതായിരിക്കും. അപ്പം കൃഷിഭൂമിയിൽ അമോണിയം കൂടുതലാണെങ്കിൽ കളകളുടെ അളവ് കുറയും, അല്ലേ? എല്ലാ കളകളും എല്ലാ സമയത്തും വരില്ല. നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓരോരോ മാസങ്ങളിലും ഓരോരോ സീസണിലും പ്രത്യേകം പ്രത്യേകം കളകളായിരിക്കും നമ്മുടെ മണ്ണിൽ വരിക. അപ്പോൾ അമോണിയം ഉണ്ടാക്കുന്നത് ആരാണ്? മൈക്രോബുകളിൽ ഫംഗികളാണ്. ഫംഗികളുടെ ഡോമിനേഷൻ വർദ്ധിക്കുമ്പോൾ അമോണിയത്തിൻ്റെ അളവും കൂടും. ഫംഗികളുടെ അളവ് കൂടുമ്പോൾ കളകളും കുറയും. ഇതാണ് കാരണം. അതേസമയം ബാക്ടീരിയകളുടെ മേൽക്കോയ്മയാണെന്നുണ്ടെങ്കിലോ നൈട്രേറ്റ് കൂടും, അമോണിയം കുറയും. നൈട്രേറ്റ് കൂടുന്നു. നൈട്രേറ്റാണ് കളകൾക്ക് വലിയ താല്പര്യം. മനസ്സിലായല്ലോ അല്ലേ? ഇങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട് ഈ കളകൾ തമ്മിൽ, അതിൻ്റെ സ്വഭാവം. പിന്നെ ഈ Multching ഷീറ്റൊക്കെ ഇടുന്നവർ ഗ്രീൻ ഹൗസുകളിൽ ഒരു പ്രത്യേക കാലാവസ്ഥ ഒക്കെ ഒരുക്കിയെടുക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. അതിൽ നിന്നുള്ള റിഫ്ലക്ഷൻ പല കീടങ്ങളെയും മാറ്റുന്നുണ്ട്, ഒക്കെ ശരി തന്നെ. പക്ഷേ കീടങ്ങൾ മാറേണ്ടത് ചെടിയുടെ ആരോഗ്യത്തിനനുസരിച്ചാണ്. ചെടിയുടെ ആരോഗ്യം കൂടുമ്പോൾ അതിൽ നിന്ന് കീടങ്ങൾ ഒഴിഞ്ഞു പോകുന്നു. ചെടിയുടെ ബ്രിക്സ് വർദ്ധിക്കാന്ന് ഞാൻ എപ്പോഴും എപ്പോഴും പറയാറുണ്ടല്ലോ അല്ലേ? നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും ബ്രിക്സ് വർദ്ധിപ്പിക്കുക. ബ്രിക്സ് വർദ്ധിപ്പിക്കുന്നവരുടെ ബ്രിക്സ് അതായത് ഏകദേശം ഒരു 12-ന് മേലെ 14-ന് മേലെയൊക്കെ ബ്രിക്സ് എത്തിക്കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ നീര് പരിശോധിച്ച ബ്രിക്സ് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ആ ബ്രിക്സിൽ, ഹൈ ബ്രിക്സിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ കീടങ്ങൾ, രോഗങ്ങൾ ഇതെല്ലാം ഇല്ലാതാവുകയാണ്. 16-ലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കീടങ്ങൾക്ക് ഒരു കീടങ്ങൾക്കും കടിക്കാൻ പറ്റാത്ത രൂപത്തിലായിട്ട് മാറും ചെടികൾ. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താ? നല്ല പച്ചക്കറികളും പഴങ്ങളും കിട്ടുന്നു, ചെടികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുന്നു, അതിൻ്റെ ബയോമാസ് നന്നാവുന്നു, അത് വീണ്ടും അവശിഷ്ടങ്ങളായിട്ട് മണ്ണിലേക്ക് ചെല്ലുമ്പോൾ അത്രയും ഗുണങ്ങൾ വീണ്ടും മണ്ണിലേക്ക് വന്ന് ചേരുന്നു.
ഇപ്പം നമ്മൾ എലിയെ പേടിച്ച് ഇല്ലം ചുടാന്ന് പറയില്ലേ, അതേപോലെയാണ് ഈ Multching ഷീറ്റും ചെയ്തെടുക്കുന്നത്. അത് സ്ട്രക്ചറിനെ അത്രമാത്രം മെച്ചപ്പെടുത്തുന്നില്ല. കളകൾ നിയന്ത്രിക്കുന്നുള്ള ശരി തന്നെ, പക്ഷെ അവിടെ പൊതയിടൽ പിന്നെ ഇല്ലാതാവുന്നു. മണ്ണിലേക്ക് ഓർഗാനിക് മാറ്ററിൻ്റെ കാർബണിൻ്റെ അളവ് കുറയുന്നു, അല്ലേ? സകലമാന പൂച്ചിപ്രാണികളുടെയും പ്രവർത്തനം അവിടെ നിന്ന് ഇല്ലാതാവുന്നു. പൊതയിട്ട് കഴിഞ്ഞാൽ സകലമാന പൂച്ചിപ്രാണികൾ അവിടെ നിറയുകയും ചെയ്യും. അവരുടെയൊക്കെ അവശിഷ്ടങ്ങൾ മണ്ണിലേക്ക് ചെന്ന് ചേരുകയും ചെയ്യും. അവരുടെയൊക്കെ പ്രവർത്തനം വഴി മണ്ണിൻ്റെ സ്ട്രക്ചർ മെച്ചപ്പെടുന്നു. അവയുടെയൊക്കെ പ്രവർത്തനം വഴി മണ്ണിൽ ഓർഗാനിക് മാറ്ററിൻ്റെയും കാർബണിൻ്റെ അളവും വർദ്ധിക്കുന്നു. അവരും അവരുടേതായിട്ടുള്ളൊരു സംഭാവന നൽകുന്നുണ്ട് അതിൽ. സകലമാന പൂച്ചിപ്രാണികളും പഴുതാരയും തേരട്ടയും, എത്രമാത്രം തരത്തിലുള്ള പഴുതാരകളാണ്, എത്രമാത്രം തരത്തിലുള്ള തേരട്ടകളാണ്, അല്ല, ഇതെല്ലാം വളരും. ഇതൊക്കെയാണ് അവിടുത്തെ കീടങ്ങളെ പോലും നിയന്ത്രിക്കുന്നത്. അവർ തമ്മിൽ തമ്മിലൊരു നിയന്ത്രണം നടത്തിയെടുക്കുന്നുണ്ട് വേട്ടയാടിക്കൊണ്ട്. അവർ പരസ്പരം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബാക്ടീരിയം, ഒരു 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 പ്രോട്ടോസോവ ഒരു ദിവസം 10,000 ബാക്ടീരിയങ്ങളെ അകത്താക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്, ഭക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ ആ ഒരു സോയിൽ ഫുഡ് വെബ് എന്ന് പറയുന്നത്, ആ സോയിൽ ഫുഡ് വെബിൻ്റെ ഓരോ സ്ഫിയറിലും ഓരോ തരത്തിലുള്ള ജീവികളും മറ്റൊരു ജീവിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയാണ് ചെയ്യുന്നത്, ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷിക്കുന്നതോടൊപ്പം അതിൻ്റെ ഉച്ഛിഷ്ടങ്ങൾ, അവശിഷ്ടങ്ങൾ, അല്ലെങ്കിൽ ഓരോരോ ജീവികളുടെയും കാഷ്ടങ്ങൾ ആ മണ്ണിൽ വന്ന് ചേരുന്നു. അതേപോലെ തന്നെ അവർ ചത്തടിയുമ്പോൾ അതും വന്ന് മണ്ണിലേക്ക് തന്നെ ചേരുന്നു. ഇതൊക്കെ തന്നെ മണ്ണിരകൾക്ക് വലിയ പ്രയോജനമായിട്ട് മാറുന്നു. അങ്ങനെയാണ് സ്പ്രിംഗ് ടൈൽസും പിൽ ബഗ്സും, ഇതിൻ്റെ മലയാളം എനിക്കറിയില്ല ഇതിൻ്റെ ഒന്നും, സകലമാന പൂച്ചിപ്രാണികളെന്ന് പറയാൻ എനിക്ക് പറ്റുള്ളൂ. അതെല്ലാം അവിടെ നിറയും. അതാണ് ആവശ്യം. ആ ഒരു എൻവിറോൺമെൻറ്റ് ഡൈവേഴ്സിറ്റി, മണ്ണിൽ ജീവജാലങ്ങളുടെ ഡൈവേഴ്സിറ്റി എത്രമാത്രം വർദ്ധിക്കുന്നു അത്രമാത്രം മണ്ണ് നന്നാവുന്നു, കൃഷി നന്നാവുന്നു. ഇതൊക്കെ നമ്മൾ ബയോളജിയിൽ പഠിപ്പിക്കുന്നതാണ്. പക്ഷെ ഇതിനെ കൂട്ടി വായിക്കുക എന്ന് പറയില്ലേ, ഇതെല്ലാം നമ്മൾക്ക് ആവശ്യമുണ്ട്. ഇതിനെങ്ങനെ കൂട്ടിക്കെട്ടുക, അല്ലേ? രണ്ട് കാളകളെ കൂട്ടിക്കെട്ടി കൊണ്ടുപോകാനില്ല ഒരേപോലെ എന്ന പോലെ, അല്ലേ? അങ്ങനെ എല്ലാവർക്കും ഒരു കൂട്ടുകെട്ടുമുണ്ട്. മൈക്രോബുകൾക്കൊരു കൂട്ടുകെട്ടുണ്ട്. അവർ അവരുടേതായിട്ടുള്ള ആ കൂട്ടുകെട്ടിൽ ജീവിക്കുമ്പോഴാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടാവുന്നത്, നേട്ടങ്ങളുണ്ടാവുന്നത്, ചെടിക്കും മണ്ണിനും. നമ്മൾ തന്നെ ഒരു പാർട്ടിക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു പിക്നിക്കിന് പോവുകയാണ്. നമ്മളെന്താ ചെയ്യുക? നമ്മൾ പരിചയമുള്ള 3 4 5 പേര് ഒരുമിച്ച് പോകുന്നു. കാരണം എന്താണ്? ഏറ്റവും യോജിച്ചവർ തമ്മിൽ, അല്ലേ? തീരെ യോജിക്കാത്തവർ നമ്മളെ കൂടെ കൂട്ടി എവിടെയും പിക്നിക്കിനൊന്നും പോകാറില്ല. കാരണം അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല പിന്നെ. ഇതേപോലെ തന്നെ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും ഏറ്റവും യോജ്യരായിട്ടുള്ള ഒരു 5 പേരോ 6 പേരോ ഒരുമിച്ച് പോകുമ്പോൾ ആ പ്രവൃത്തി എല്ലാം ഭംഗിയായിട്ട് നടത്തി ചെയ്യാൻ പറ്റുന്നു, പോരാൻ പറ്റും, തിരിച്ചു വരാൻ പറ്റുന്നു.
അതല്ലെങ്കിൽ അഞ്ചും അഞ്ച് പേർ തരത്തിലായി കഴിഞ്ഞാലോ, തല്ലുകൂടുന്നവരായി കഴിഞ്ഞാലോ ആ പ്രവൃത്തി നന്നാവില്ല. എന്ന പോലെ തന്നെയാണ് മൈക്രോബുകളും. അവർക്ക് ഏറ്റവും യോജ്യരായിട്ടുള്ളവർ, അവരുടെ കൂടെ കൂടുന്നവർ ചിലപ്പോൾ വേറെ ഏനായിരിക്കും, പക്ഷെ അവരെ പോലും അവരുടെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഉപകാരത്തിലായും പരസ്പരം സഹായങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരാളുടെ പ്രവൃത്തി മറ്റൊരാൾക്ക് ഗുണമായിട്ട് മാറും. ഇങ്ങനെ ഇപ്പം നമ്മളൊരു കുടുംബത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കില്ലേ, അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, അനിയൻ, അനിയത്തി, ഇങ്ങനെയൊക്കെ എന്ന പോലെ. കാരണം എല്ലാവർക്കും ഒരു ലക്ഷ്യമാണ്, ആ കുടുംബത്തിൻ്റെ ലക്ഷ്യമുണ്ട്, മുന്നോട്ട് പോവുക, വളരുക എന്നുള്ളതൊക്കെ അല്ലേ. അതേപോലെ വേറെ കുടുംബം അതേപോലെ. മൊത്തത്തിൽ മനുഷ്യവർഗം മുഴുവൻ തന്നെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നുണ്ട്, ഒരുമിച്ച് ജീവിക്കുന്നു. മറ്റുള്ളിടത്ത് അങ്ങനെയല്ല, തല്ലുകൂട്ടം കൂടില്ല അങ്ങനെ. അപ്പോൾ മനുഷ്യ സമൂഹം എങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്ന ഓരോ പ്രവൃത്തികളായിട്ട് മുൻപോട്ട് വന്നു. അവിടെയുണ്ട് കള്ളന്മാരും കൊള്ളക്കാരും അല്ലേ, രാഷ്ട്രീയക്കാരും മറ്റൊക്കെ ആയിട്ട്, ഈ കക്ഷി രാഷ്ട്രീയക്കാരും. അപ്പോൾ മനുഷ്യ ജീവിതത്തിന് അപകടം വരുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ സുഗമമായിട്ടുള്ളൊരു ജീവിതം അവിടെ ഉണ്ടായിരുന്നില്ല സമൂഹത്തിൽ എന്ന പോലെ തന്നെയാണ് മൈക്രോബുകളും. അതുകൊണ്ടാണ് നമ്മൾ മൈക്രോബുകളൊക്കെ കൺസോർഷ്യാക്കി വിടുന്നത്. ഏറ്റവും യോജ്യരായിട്ടുള്ള ഒരു പ്രവൃത്തിക്ക് ഏറ്റവും യോജ്യരായിട്ടുള്ളവരെ ഓരോരോ കുപ്പികളിലാക്കിയിട്ട് കൺസോർഷ്യം ഉണ്ടാക്കിയിട്ട് നമ്മൾ മണ്ണിലേക്ക് ഇറക്കി വിടാറുണ്ട്. അത് ഈ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അവരോടൊപ്പം പ്രവർത്തിക്കുന്ന, ഒരുമിച്ച് പ്രവർത്തിക്കുന്ന, സഹകരിച്ച് പ്രവർത്തിക്കുന്ന, വഴികാട്ടികളായിട്ട് നിൽക്കുന്ന, അല്ല യുദ്ധത്തിലെ കണ്ടിട്ടില്ലേ 2-3 പേരൊക്കെ ഒരുമിച്ച് നിന്ന് യുദ്ധം ചെയ്യുന്നതൊക്കെ, ഇടതും വലതൊക്കെ പിൻഭാഗത്തും മുൻഭാഗത്തൊക്കെ നിന്നുകൊണ്ട് ശത്രുക്കൾക്കെതിരെ പോരാടുന്നവരെ എന്ന പോലെ. അവിടെയാണ് ഈ കൺസോർഷ്യത്തിന് പ്രാധാന്യം വരുന്നത്. ഒറ്റപ്പെട്ട പ്രയോഗങ്ങൾ നടത്താതെ കൺസോർഷ്യത്തിന് പ്രാധാന്യം നൽകുന്നത്. ഇങ്ങനെ ഇതൊക്കെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ടുള്ള പുതയിടൽ തന്നെ വേണം. പുതയിടുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ പല ജിയോ കെമിക്കൽ പ്രോപ്പർട്ടീസിനെ പോലും രക്ഷപ്പെടുത്തുക, അല്ലെങ്കിൽ പുഷ്ടിപ്പെടുത്തുക, അല്ലെങ്കിൽ അതിൻ്റെ അളവ് വർദ്ധിപ്പിക്കുക എന്നുള്ളതൊക്കെയുണ്ട്. ബയോ ജിയോ കെമിക്കൽസ് അല്ലേ, അതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നവരാണ് ഈ പൂച്ചിപ്രാണികളാണ്. തീർച്ചയായിട്ടും മണ്ണിൻ്റെ ചില പാരൻ്റൽ സ്രോതസ് എന്നൊക്കെ പറയില്ല, ഓരോ മണ്ണിൻ്റെ പ്രത്യേകത, ഇതെല്ലാം അവിടെ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും പുതയിടലാണ് ഏറ്റവും നല്ലത് നാച്ചുറലായിട്ടുള്ള ഷീറ്റിനേക്കാളും. ഓക്കെ, പിന്നെ ഷീറ്റ് കച്ചവടത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്നു, അവരവരുടെ പ്രൊമോട്ട് ചെയ്യുന്നു, എൻ്റെ ഷീറ്റ് മേടിക്കുന്നു, ഈ നിറത്തിലുള്ള മേടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏത് കമ്പനി ഉണ്ടാക്കിയാലും ഷീറ്റ് ഷീറ്റ് തന്നെയാണ്. ടാറ്റ ഉണ്ടാക്കിയാലും ബിർള ഉണ്ടാക്കിയാലും രാമൻകുട്ടി ചേട്ടൻ ഉണ്ടാക്കിയാലും ഷീറ്റെല്ലാം ഷീറ്റ് തന്നെ, അതിൻ്റെ സ്വഭാവം ഒന്ന് തന്നെയാണ്. അപ്പം പിന്നെ അവരുടെ കച്ചവടമായി ചിലവ് കുറച്ചും അല്ലെങ്കിൽ പല പല സാങ്കേതിക പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പല കാരണങ്ങളും അവർ പറയാറുണ്ട്. പക്ഷേ അതിലൊന്നും കാര്യമില്ല. പൊതെല്ലാം ഈ ഷീറ്റെല്ലാം ഒന്ന് തന്നെ. തീർച്ചയായിട്ടും അതിൻ്റെ നിറത്തിലും വ്യത്യാസം ഉണ്ടാവും, അതിൻ്റെ പ്രത്യേക ചില ഗുണങ്ങളൊക്കെ ഉണ്ട്, ചില റിഫ്ലക്ഷൻസിൽ ചില ഗുണങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ പൊതയിടലാണ് ഏറ്റവും ബെറ്റർ.
കീടങ്ങളെ ഉപദ്രവിക്കുന്ന ഷീറ്റ് വെച്ച് അതിൻ്റെ റിഫ്ലക്ഷൻ വഴിയല്ല, ചെടിയുടെ ആരോഗ്യം വർദ്ധിപ്പിച്ചിട്ടാണ് ചെയ്യേണ്ടത്. അതിൻ്റെ റൂട്ട് കോസിലേക്ക് നമ്മൾ ചെല്ലുകയാണ് ചെയ്യുന്നത്. ഓക്കെ, വിഷയം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ മൈക്രോബുകളുടെ കൺസോർഷ്യം അല്ലെങ്കിൽ ഒരു കൂട്ടുകെട്ട് ഒരുമിച്ച് ഞാനൊരു ഒരു ഒരു യൂട്യൂബ് അടുത്ത് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഓരോ പ്രോമിസ് നടന്ന് ഞാൻ ഓരോ പ്രാവശ്യം ചില ചില പ്രത്യേക പോയിന്റുകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അത് ഞാൻ എൻ്റെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുകയാണ്. താമസിയാതെ വരും. Okay, thank you. അത് വിവരിക്കാനുണ്ട്, വിശദീകരിക്കാനുണ്ട്. അത്രയും രസകരമായിട്ടുള്ള സംഗതിയാണ്. ഒരു പൂ പാർട്ടി, അതായത് അല്ലെങ്കിൽ ഒരു ഈ മൈക്രോബുകൾക്ക് ഭക്ഷണം കൃത്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ തന്നെ നോക്കുക, പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ 5 ബിരിയാണി മേടിച്ച് കഴിക്കുന്നതും കഞ്ഞി മേടിച്ച് കുടിക്കുന്നതും വ്യത്യാസം ഉണ്ടാവും അല്ലേ? ബിരിയാണി മേടിച്ച് കഴിക്കുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ടായിരിക്കും കുട്ടികൾക്ക്, യങ്സ്റ്റേഴ്സിന് പ്രത്യേകിച്ചും നല്ല ബിരിയാണി കിട്ടുകയാണെങ്കിൽ. നമ്മളും അതുപോലെ തന്നെയാണ്, ഭക്ഷണം നല്ലത് കിട്ടുകയാണെങ്കിൽ നമ്മളും ആഹ്ലാദിക്കുന്നു. അതേപോലെ തന്നെ മൈക്രോബുകളും അവർക്ക് വേണ്ട ഭക്ഷണം നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പ്രത്യുൽപാദനം നടത്താനും ഒളിഞ്ഞിരിക്കാനും അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല ചുറ്റുപാടുകൾ ആ മണ്ണിലുണ്ടാവുകയാണെങ്കിൽ അവരുടെ വർധനവുണ്ടായിക്കൊണ്ടേയിരിക്കും, അവർ കൃഷിഭൂമി മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കും എന്നതിലൊക്കെ പൊതയിടൽ സഹായിക്കും. അപ്പോൾ അത് ഞാൻ വിശദീകരിച്ചുകൊണ്ട് ഒരു യൂട്യൂബ് തീർച്ചയായിട്ടും എൻ്റെ ഷെഡ്യൂളിൽ വെക്കേണ്ട, എപ്പോഴാണ് ഇറങ്ങുക എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എന്തായാലും വിശദീകരിക്കേണ്ടത് ഞാൻ. Thank you.